Hi everyone, welcome back to Kichus and Lachuzz YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബിയു എന്ന് പറഞ്ഞിട്ടുള്ള വിദേശ പഴത്തിന്റെ റിവ്യൂമായിട്ടാണ്. അബിയു എന്ന് പറയുന്നത് ആമസോൺ മഴക്കാടുകളിൽ ഉത്ഭവിച്ച ഒരു പഴമാണ്. ബ്രസീൽ, പെറു, വെനിസ്വേല എന്നീ രാജ്യങ്ങളിലാണ് ഈ പഴം ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പൗട്ടേരിയ കൈമറ്റോ എന്നാണ് അബിയുടെ ശാസ്ത്രനാമം. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന സപ്പോട്ട അല്ലെങ്കിൽ ചിക്കുവിന്റെ അടുത്ത ബന്ധുവാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പഴുത്ത് പാകമായ ഒരു അബിയു പഴം കാണിച്ചു തരാൻ പോകുകയാണ്. വാവലിന്റെയും മറ്റു പക്ഷികളുടെയും ആക്രമണം മൂലം ഇത് കൂടിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. അര കിലോയോളം തൂക്കമുള്ള ഒരു അബിയു പഴമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ പഴം മുറിച്ചു തരുന്നത് കാണിച്ചു തരാം. ഈ പഴം നമ്മൾ ഇനി മുറിക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അബിയു പഴം. കറുത്ത നിറത്തിൽ കാണുന്ന ഇതാണ് ഇതിന്റെ വിത്തുകൾ. ഇത് നമുക്ക് നട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ സപ്പോട്ടയുടെ സമാനമായ സ്വീറ്റ് ആൻഡ് കാരമൽ ടേസ്റ്റോട് കൂടിയുള്ളതാണ്. ഇത് നമുക്കൊരു ഇളം കരിക്ക് പോലെ കോരി കുടിക്കാവുന്നതാണ്. ഇത് നമുക്കൊരു ഇളം കരിക്ക് പോലെ സ്കൂപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല മഴയൊക്കെ ലഭിച്ചതുകൊണ്ട് നമുക്ക് നല്ല ഗുണനിലവാരമുള്ള നല്ല ടേസ്റ്റുള്ള നല്ല കായ്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ല കായ്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ നമ്മൾ കെട്ടാത്തതും കെട്ടി തഴിഞ്ഞത് പോയിട്ടുള്ള കായ്കളൊക്കെയും വവ്വാലൊക്കെ കടിച്ചു പോയിട്ടുണ്ട്. ആയതുകൊണ്ട്
ആയില്ല ആ.
നല്ല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ കായ്കൾ വീണ്ടും ഉണ്ടായി വരുന്നുണ്ട്. സപ്പോട്ടയുടേത് തന്നെ മറ്റൊരു കുടുംബക്കാരൻ ഇവിടെ അടുത്ത് നിൽപ്പുണ്ട്. മിറാക്കിൾ ഫ്രൂട്ട് എന്നാണ് ഇതിന്റെ പേര്. അബിയുവിൽ vitamin A, vitamin C, phosphorus എന്നീ പോഷക മൂല്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പഴച്ചെടിയാണ് അബിയു എന്ന് പറയുന്നത്. എല്ലാവരും ഇത് വീട്ടിൽ നട്ടു വളർത്തേണ്ടതാണ്. എന്നെ പോലെയുള്ള നിങ്ങളുടെ കുട്ടികൾക്കും ഇത് കഴിക്കാനുള്ള അവസരം ഉണ്ടാകേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലെച്ചൂസ് ആൻഡ് കിച്ചൂസ് എന്ന എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ അറിവുകളും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഇന്ന് ഞാൻ ഈ റിവ്യൂ ഇവിടെ നിർത്തുകയാണ്. പുതിയ പുതിയ പഴങ്ങളുടെ റിവ്യൂവുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം.